അമ്മാനെ ശ്രദ്ധിച്ചോളണം. കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷം പൂർത്തിയായി. അപ്പോൾ എങ്ങനെയാണ് ആഘോഷിക്കണമെന്ന് ചിന്തിച്ചിരുന്ന സമയത്ത് ഞങ്ങളുടെ മോൻസിജ ഞങ്ങളിവിടെ വാഗമണ്ണിലുണ്ട്, കിസ്സിങ് മൗണ്ടൈനിലുണ്ട്, ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഇവളും കൂടി പോകുന്നതാണ്.
അങ്ങനെ മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ ഞങ്ങൾ കിസ്സിങ് മൗണ്ടൈൻസ് അന്വേഷിച്ചിട്ടുള്ള യാത്രയിലാണ്. അങ്ങനെ ഞങ്ങൾ വാഗമൺ എത്തി. കിസ്സിങ് മൗണ്ടൈൻ എത്തിയതിന് ശേഷം ഓടിച്ചെന്ന് കിച്ചണിൽ കയറി നല്ല വിശപ്പായിരുന്നു. അവിടെയാണെങ്കിൽ എല്ലാം കിടിലം പാചകക്കാരാണ്. നല്ല ഭക്ഷണമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാം പതിയെ പതിയെ ആകുന്നേ ഉള്ളൂ. നല്ല മഞ്ഞ്, നല്ല പാട്ടൊക്കെ ഇട്ട് ക്യാമ്പ് ഫയറൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ രണ്ട് ഫാമിലിയും ചെറിയ ചാറ്റൽ മഴയും മഞ്ഞും തീയും അവരുടെ നല്ല ഭക്ഷണവും പെരുമാറ്റവും എല്ലാം വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് വന്നു. ഇതിനിടയിൽ നല്ല പാട്ടുകളും പിന്നെ ബാർബിക്യൂ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇടാനുള്ള പരിപാടിയാണ്. ഇതിനിടയിൽ വൈഫ് കിച്ചണിൽ പോയി ഫുഡ് എടുത്തുകൊണ്ട് വന്നു. എല്ലാം നല്ല ഔട്ട്സ്റ്റാൻഡിങ് ഫുഡാണ് കേട്ടോ. അടിപൊളി, നല്ല ഗംഭീരമായിട്ടാണ് എൻ്റെ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ചു. ഇതിനിടയിൽ റൂമിലേക്ക് പോയി. അപ്പോൾ കെസ്റ്റർ കൊച്ച് വന്ന് കുറേ നേരം വർത്താനം പറഞ്ഞു. ഇതിനിടയിൽ അവരുടെ ഫാമിലി ഞങ്ങൾക്ക് നല്ല അടിപൊളി ഗിഫ്റ്റ് എല്ലാം തന്നു. ഇതെൻ്റെ ഷർട്ട്സ് മാത്രമാണ് അവിടെ ഗിഫ്റ്റ് കിട്ടിയത്, അവളുടെ ഉണ്ട്. അങ്ങനെ അതേ പതിയെ നേരം വെളുത്തു. അങ്ങനെ വെളുപ്പിന് ഞങ്ങൾ കിന്നാരൊക്കെ പറഞ്ഞ് കിടക്കുകയാണ്.
അപ്പോൾ ഈ 10 വർഷത്തെക്കുറിച്ച് ഓർത്ത് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. വളരെ അവിചാരിതമായിട്ട് ജീവിതത്തിൽ കണ്ടുമുട്ടി കല്യാണം കഴിക്കുകയും ചെയ്ത ആളുകളാണ്. എൻ്റെ കൺസെപ്റ്റിലുണ്ടായിരുന്ന ആളേ അല്ല അവള്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിലേക്ക് വന്നു. എന്താ പറയുക, എനിക്കങ്ങനെ ഒരു കല്യാണം കഴിക്കണമെന്നൊരു കൺസെപ്റ്റേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവളെൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് ഇല്ലായ്മയിൽ നിന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ വെറുതെ എന്ന് തോന്നിക്കാനാണെങ്കിൽ കൂടി തന്നെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വലിയ പ്രതീക്ഷകൾ എനിക്ക് ഉണർത്തിയത്. അപ്പോൾ ഈ 10 വർഷം ഭയങ്കര ജീവിതത്തിൽ വളരെ സന്തോഷവും ചെറിയ ഉയർച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് താഴ്ചയില്ല, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. അതിന് തന്നെ സർവശക്തനായ ദൈവത്തിന് നന്ദി. അതുപോലെ കൂടെ നിന്ന എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളുടെ ജീവിതത്തിലുണ്ടെങ്കിലാണ് ജീവിതം ഏറ്റവും മനോഹരമാവുള്ളൂ, ഒരു സംശയമില്ല. അമ്മാനെ ശ്രദ്ധിച്ചോളണം.
ശ്രുതി, എങ്ങനെ ഉണ്ടടി കിസ്സിങ് മൗണ്ടൈൻ റിസോർട്ട്?
അടിപൊളി അടിപൊളി. നോക്ക് ഇതിന്റെ വ്യൂ എന്ത് ഭംഗിയാണ്. ഈ ഒരു റിസോർട്ടിൽ വന്നെങ്കിൽ എത്രയും ടോപ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് വ്യൂ കാണാൻ പറ്റത്തുള്ളൂ. കണ്ടോ?
ഭയങ്കര ആംബിയൻസ് ആണ്, കിടിലം വൈബ്.
അതെ അതെ. അയ്യോ.
അങ്ങനെ ഞങ്ങൾക്ക് രാവിലത്തെ ഭക്ഷണം തരുന്നു. ഇഡ്ഡലി, പുട്ട്, അതുപോലെ പൂരിയുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കൈപ്പുണ്യത്തെ പിന്നെയും പിന്നെയും സ്തുതിച്ചുകൊണ്ടിരുന്നു ഞങ്ങൾ. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കുമ്പോണ്ടല്ലോ, നമ്മൾ യൂട്യൂബിലൊക്കെ കാണും പോലെ സ്വിറ്റ്സർലാൻഡോ അല്ലെങ്കിൽ ന്യൂസിലാൻഡോ എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെയൊക്കെ ഒരു പ്രത്യേക ഭംഗി നമുക്ക് എടുത്ത് തോന്നും. ഇവരുടെ വൃത്തിയും വെടുപ്പും ഭക്ഷണവും പെരുമാറ്റമൊക്കെ ഒന്നും പറയാനില്ല. ഇവിടെ വന്നു കഴിഞ്ഞൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ്രണയിക്കാത്തവർ പ്രണയിച്ചു പോകുന്ന ഒരു അന്തരീക്ഷം, ഒരു കിടിലം വൈബാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ റൂമിൻ്റെ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ ഫുഡ് അടിപൊളിയാണ്.
ഓക്കെ.
പറഞ്ഞ ഫുഡൊക്കെ എല്ലാം ഉണ്ടാക്കി തരും, അങ്ങനെയാണോ?
ആ, ഒരു നമുക്ക് ഒത്തിരി വെറൈറ്റികളില്ല, പക്ഷെ കാരണം ചെയ്യുന്നത് വളരെ ഇതായിരിക്കും, ഒന്ന് ഫ്രഷ് ആയിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ഹാ ഹാ ഉള്ളത് കാതലാണ്.
അടിപൊളിയാണ്.
ചുരുക്കി പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് ഇവിടെ വരുമ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലൊരു ഫീലാണ്. കാരണം ഇവിടെയുള്ള ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ നമ്മളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുക. പിന്നെ എന്താ നമ്മുടെ കൂടെ നിൽക്കുക, എന്താ വേണ്ട ഏതാ വേണ്ടതെന്ന് പറഞ്ഞ് കൂടെ നിൽക്കുക, എല്ലാം അങ്ങനെയൊന്നും ഒരു സ്ഥലത്ത് കിട്ടില്ല. 100% നമ്മൾ പല സ്ഥലത്ത് പോയി നിൽക്കുന്നതല്ലേ. പിന്നെ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ പറയും, ചിക്കൻ്റെ വെറൈറ്റി ഒന്നുമല്ല, സാധാ ഭക്ഷണമാണ്. നമ്മൾ ഇന്നലെ കളിച്ച ബാർബിക്യൂ, പിന്നെ 65 6 ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാട്ടോ.
നിങ്ങൾ ബാർബിക്യൂ, പിന്നെ ചിക്കൻ 65.
എൻ്റെ പൊന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് കഴിച്ച് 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 മതിയായില്ല ശരിക്കും പറഞ്ഞാൽ.
ചിക്കൻ 65 ഇവിടെ പല ആൾക്കാരും ജസ്റ്റ് ഇവിടെ താമസിച്ചു പോയ ആൾക്കാർ രണ്ടാമത് വിസിറ്റ് ഇവിടെ സെക്കൻഡ് ടൈമിൽ അല്ലെങ്കിൽ മൂന്നാമതൊക്കെ ഈ വഴി പാസ് ചെയ്യുന്നവർ അതിന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അത് റെഡിയാക്കി വെക്കാമെന്ന് ചോദിക്കാറുണ്ട്. ചോദിച്ചു
സാധാരണ നമ്മൾ ഏത് റിസോർട്ടിൽ പോയാലുണ്ടല്ലോ ബാർബിക്യൂ കരിച്ച് ഒരു മേനയില്ലാത്ത രീതിയിൽ മസാല ഒന്നും ചൊവ്വാവില്ല. കാരണം പറഞ്ഞാൽ തട്ടിക്കൂട്ടി പരിപാടിയായിരിക്കുമല്ലോ. കാരണം പറഞ്ഞാൽ ക്യാമ്പ് ഫയർ പരിപാടീസൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ ഒരു രക്ഷയില്ല. ഇത് എന്താ പറയണത്, നമ്മൾ വെറുതെ കൊടുത്തു നിങ്ങളിവിടെ വന്ന് ആസ്വദിക്ക്, കൊടുക്കില്ലെങ്കിൽ എന്നെ പറഞ്ഞു, എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞു, അതിൽ കൂടുതൽ ഞാൻ ഇപ്പോൾ എന്താ കൊടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടിട്ട് വരുന്ന കപ്പിൾസിന് എന്താ നിങ്ങൾ എന്ത്?
തീർച്ചയായിട്ടും നമ്മളതൊരു നിങ്ങളുടെ പേരൊന്ന് പറഞ്ഞു വരുന്ന ആൾക്ക് തീർച്ചയായിട്ടും നമ്മൾ, കാരണം നിങ്ങളുടെ ഒരു എനിക്ക് മനസ്സിലായി, നിങ്ങളുടെ ഒരു റേഞ്ച് മനസ്സിലായി, അത് പ്രത്യേകിച്ചും ചെറുപ്പക്കാരാണത് കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് മനസ്സിലായി.
ആ ആ ആ
അവർക്ക് തീർച്ചയായിട്ടും നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കാം.
അതെല്ലേ
അതിപ്പം ഗ്യാരണ്ടീഡ് ആയിട്ട് 10% ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാം.
അതല്ലേ
അത് കൂടാതെ പിന്നെ നമ്മൾ ഓഫ് സീസൺ ടൈമിൽ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ ആ അന്നത്തെ അവസരം ഇത് കൊടുക്കാം.
ആ
ഇത് ഗ്യാരണ്ടീഡ് ആയിട്ട് കൊടുക്കാം, 10% കൊടുക്കാം.
ആ അതെ അതെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോര്. അപ്പോൾ കിസ്സിങ് മൗണ്ടൈൻ എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പേര് മാത്രമല്ല, ഇത് കിസ്സിങ് മൗണ്ടൈൻ തന്നെയാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇല്ലാത്ത ഓളും മേളും ഒക്കെ തോന്നും. ഭയങ്കര റൊമാൻറ്റിക് പ്ലേസ് ആണ്. ഒറ്റ വാക്കി പറഞ്ഞാൽ റൊമാൻറ്റിക് പ്ലേസ് ആണ്. വെറുതെ പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, മുക്കും മൂലയും കാണിച്ചു തരിക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അതേ കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്കൊരു ഫാമിലിയായിട്ട് വന്നാൽ രണ്ടോ മൂന്നോ മുറിയുള്ള ഒരു വലിയ റിസോർട്ട് പോലെയുള്ള സെറ്റപ്പ് തരും. സെപ്പറേറ്റ് റൂംസ് വേണമെങ്കിൽ അങ്ങനെ തരും. എന്തായാലും കപ്പിൾസിനും ഫാമിലിക്കും ഒക്കെ സ്വാഗതമാണ്. നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള പ്രൈവസിയും അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഇവർ ചെയ്തു തരും കേട്ടോ. ഇതിനിടയിൽ ഞങ്ങൾ തൊട്ട് താഴെ നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്, അവിടെ പോയി കുളിക്കാൻ പോയി. അപ്പോൾ അത് ഈ കൊച്ച് മാത്രമാണ് കുളിക്കാൻ ഇറങ്ങിയുള്ളൂ. ബാക്കി ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ പറഞ്ഞ് സൊറ പറഞ്ഞ് ഫോട്ടോ എടുത്തൊക്കെ നിന്നു.
നമ്മുടെ റിസോർട്ടിൽ വന്നാൽ ഇത് ഇങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇവിടെ കുളിക്കാം, നിലയുള്ള സ്ഥലമാണ്, വലിയ അപകടങ്ങളൊന്നുമില്ല.
അങ്ങനെ തമാശയും വർത്തമാനങ്ങളൊക്കെ കഴിഞ്ഞ് സമയം ഏകദേശം വൈകുന്നേരത്തോട് അടുക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വിശന്നൊക്കെ തുടങ്ങി. പതിയെ യാത്ര പറഞ്ഞ് ഞങ്ങൾ പോകാനുള്ള പരിപാടിയിലേക്ക് എത്തി. അങ്ങനെ ഞങ്ങൾ പതിയെ അവിടെ നിന്ന് വണ്ടി എടുത്ത് റിസോർട്ടിൽ ചെന്ന് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന നേരം ഓണേഴ്സ് ഞങ്ങളെ യാത്രയാക്കി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ കോടമഞ്ഞിൻ്റെ തണുപ്പിലൂടെ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്നു. വാഗമണി ചെന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും കിസ്സിങ് മൗണ്ടൈൻസ് എന്ന റിസോർട്ടിലേക്ക് പോവുക. ബാക്കിയൊന്നും പറയേണ്ടതില്ല, നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ എല്ലാം മനസ്സിലാവും. ഏറ്റവും മനോഹരമാണ്. കേക്കൊന്നും മുറിക്കാൻ പറ്റിയില്ല, സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ അടുത്ത് നമുക്ക് കേക്ക് കിട്ടാനുള്ള വകുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും അതിനപ്പുറമായിട്ട് വളരെ നല്ല നിമിഷങ്ങളും മധുരമായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ.
മനസ്സിന് ഒരുപാട് സന്തോഷം ഉണ്ടാകുക, വായിക്ക് രുചിയായിട്ട് നല്ല ഭക്ഷണം കഴിക്കുക, നല്ല നയന മനോഹരമായ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിൽ വെളിപ്പെടുക, കാണുക, ഇതെല്ലാം സംഭവിച്ചു. അപ്പോ ഭയങ്കര ഹാപ്പിയായി. ഇനിയും ഞങ്ങള് മുന്നോട്ടുള്ള ജീവിതത്തിൽ വളരെ സന്തോഷമായിട്ട് തന്നെ പോട്ടെ. അപ്പൊ പ്രിയപ്പെട്ടവര്, നിങ്ങളുടെ തീർച്ചയായിട്ടും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോ ഈ എപ്പിസോഡ് കാണുമ്പോഴേക്കും അസ്സലാം.